ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. കുക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോ വൈറലായിക്കൊണ്ടിരിക്കുന്ന, അയ്യോ കാണില്ല, ചിരട്ടയിൽ നാളികേരത്തിന്റെ കൊത്ത്, അയ്യോ അല്ല, നാളികേരത്തിന്റെ കഷ്ണം ഇങ്ങനെ അരിഞ്ഞു വെച്ച് ചിരട്ടയിൽ നമ്മൾ Coconut icecream ഉണ്ടാക്കാൻ പോവാണ്. എന്താവും ഒന്നും എനിക്കറിയില്ല, ഫ്ലോപ്പ് ആവോ അതോ ഹൈപ്പ് കയറുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വീഡിയോസ് കണ്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് എന്തൊക്കെയാ സാധനങ്ങൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ നാളികേരം ഈ അടിച്ചു വെച്ച, സോറി, ഈ ചെത്തി ചെത്തി വെച്ചിന്റെ കയ്യിന്റെ ഓര അങ്ങോട്ട് പോയി, അത് ചെത്തി വെച്ചിട്ടുണ്ട്. നാളികേരം നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം ആദ്യം. ബാ, ആണ് നമ്മൾ നമ്മുടെ നാളികേരം അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിന്റെ നാളികേര പാലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് അത് പിഴിഞ്ഞെടുക്കാം. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്, അപ്പൊ നമുക്ക് പിഴിയാം. ബാ, അങ്ങനെ നമ്മുടെ നാളികേരപ്പാല് നന്നായി പിഴിഞ്ഞ് കൈയൊക്കെ പോയി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് പഴം, അണ്ടിപ്പരിപ്പ്. ആ ചേച്ചി തമിഴിൽ മുന്തിരി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോയിൽ മുന്തിരിയോ പിന്നെയാണ് മനസ്സിലാവണം അണ്ടിപ്പരിപ്പാണെന്ന്. ഞാൻ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ മനസ്സിലാവണം അണ്ടിപ്പരിപ്പാണ് ഗൈസ്. അണ്ടിപ്പരിപ്പും വാനില എസെൻസും തേൻ തേൻ തേൻ, അതും ഏത് ഡാബറിന്റെ തേൻ, അങ്ങനെയൊന്നുമില്ല, ഏത് തന്നെ വേണമെങ്കിലും എടുക്കാം. ചെറുതേൻ നല്ല തേൻ എല്ലാം ഏത് തന്നെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. നമുക്കതില്ലാത്തതുകൊണ്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഡാബർ ഡാബറിന്റെ അവർക്കൊരു പ്രൊമോഷനാവും, ദൈവമേ വേണ്ട, ആ അവർക്കൊരു നെയ്യ്, എന്താ അതിന്റെ പേര്, തേനായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഈ പഴം പഴം ഉരിഞ്ഞിട്ട്, അയ്യോ പഴത്തിന് എന്താ അനുസരണയില്ലാത്തേ, ഉരിഞ്ഞിട്ട് നമുക്കിതിലിടാം. ഓക്കെ, ചെറുപഴം ഇല്ലെങ്കിലും നേന്ത്ര റോബസ്റ്റ് പഴമായിരിക്കും നല്ലത്. റോബസ്റ്റ് പഴം പഴുക്കാത്തതുകൊണ്ട് എൻ്റെ അമ്മ മേടിച്ചു കൊടുന്നില്ല. പിന്നെ നമുക്ക് ഇടേണ്ട സംഭവമാണ് നമ്മുടെ അണ്ടിപ്പരിപ്പ്. കടിച്ചു പൊട്ടിക്കണോണ്ടൊന്നും തോന്നണ്ട, എൻ്റെ വീട്ടിൽ ഞാൻ തന്നെ കഴിക്കണ സാധനമാണ്, വീട്ടിൽ ആരും കഴിക്കില്ല. അപ്പൊ പിന്നെ എനിക്ക് കടിച്ചു പൊട്ടിക്കല്ലോ, എൻ്റെ പല്ല് എൻ്റെ വായിലേക്ക് ജ്യൂസ് പോകുന്നു. പിന്നെ ഞാൻ വേണോ അണ്ടിപ്പരിപ്പ്? ഇതാ നമുക്ക് അണ്ടിപ്പരിപ്പ് രണ്ട് പാക്കറ്റ് ഇടണം. നമുക്ക് ആദ്യം പഴത്തിലേക്ക് ഇങ്ങനെ കുറച്ച് ടേസ്റ്റ് കൂടട്ടെ, ഒരു പാക്കറ്റ് ഇട്ടു. ഇത് കാണിക്കുക ഇതിലേക്ക്. അടുത്തത് അടുത്ത പാക്കറ്റ് ഇടാം ഗൈസ്. ഓ, കത്രിക ഉണ്ടായിട്ടും ഞാൻ ഈ പല്ലുകൊണ്ട് പൊട്ടിക്കണ എന്താണെന്ന് പറയാം, എൻ്റെ പല്ലിന് അത്ര സ്ട്രോങ് ആണെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ക്യാമറാമാൻ ഇനി വെള്ളം ഇറക്കണ്ട, എൻ്റെ കുട്ടിക്ക് ഒരു ഇത് കൊടുക്കാം. ഏത് അണ്ടിപ്പരിപ്പ്, ഞാനും വെള്ളം ഇറക്കണ്ട. ഓക്കെ, നമുക്ക് അതിലേക്ക് ഇടാം. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് എന്താ വാനില എസൻസ് ഒഴിക്കാൻ വരട്ടെ. അതിന് മുമ്പ് നമ്മുടെ നാളികേരപ്പാൽ ഒഴിക്കണം.
എന്നിട്ട് അടിയിൽ എന്താണ് അടിയിൽ വന്നേ? നാളികേരത്തിന്റെ സാധനം അടിയിലെത്തിയോ? എങ്ങനെ അടിയിലെത്തണേ? ഏതൊരു പോലീസുകാരനും തെറ്റിപ്പറ്റും. നമുക്ക് കുറച്ച് വാനില എസൻസ് ഒഴിക്കാം. ബാ, കുറച്ച് മതി കേട്ടോ, വളരെ കുറച്ച് മതിയേ. മതി, ഓക്കെ മതിയെന്ന് ക്യാമറാമാനാണ് പറയുന്നത്. എന്താ ഇത്? നമുക്ക് കുറച്ച് മധുരത്തിന് ആവശ്യം. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഷുഗർ പഞ്ചസാര ഇടണമെങ്കിൽ പഞ്ചസാര ഇടാം, എന്താണെങ്കിലും ഇടാം. ഞാൻ കുറച്ച് തേനാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമാണെങ്കിൽ പഞ്ചസാര ഇടാം. നമുക്ക് കുറച്ച് തേൻ ഒഴിക്കാം. പാ, മധുരത്തിന് ആവശ്യത്തിനാ. ഒന്ന്, രണ്ട്, ആ രണ്ട് മതിയില്ലേ? ആരോടാ ചോദിക്കണേ? ആ രണ്ട് മതിയില്ലേ? ഏ മധുരം അല്ലെങ്കിൽ നമുക്കൊന്നുകൂടി ആക്കാം. മൂന്ന്. നമുക്ക് എന്നിട്ട് അത് എൻ്റെ അതും കൂടി ഇല്ല വന്നോട്ടെ. നമുക്കത് എന്നിട്ട് എൻ്റെ മറ്റേ കണ്ടസ്റ്റ് എന്താ മിൽക്ക്, എന്നിട്ട് മിൽക്ക് ആ ആ സാധനം ഉണ്ട്, അത് വേണമെങ്കിൽ ചേർക്കാം. അത് ഞാൻ ചേർക്കുന്നില്ല. വീഡിയോയിൽ ഈ ചേച്ചി പറഞ്ഞ പോലെ നമ്മൾ കേൾക്കണമല്ലോ. നമുക്ക് ആദ്യം ഇത് വെച്ചിട്ട് മധുരം ഉണ്ടോ നോക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി തേൻ ഒഴിക്കേണ്ടി വരും കേട്ടോ. എന്തായാലും നമുക്കിത് അടിക്കാം. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ സംഭവം റെഡി ആക്കിയിട്ടുണ്ട്. കുടിച്ചു നോക്കിയപ്പോ കറക്റ്റ് ഷാർജ ഷേക്ക്. എന്നെ കുറിച്ച് നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്നെ എന്നെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തും. പുകഴ്ത്തി പറയണ എനിക്കൊരു ശീ ശീലമാണ്. തുറക്കാൻ കിട്ടുന്നില്ല, തുറക്കാൻ കിട്ടുന്നില്ല. അമ്പ ഹായ് ഷേക്ക് കറക്റ്റ് ഷാർജ. ഈ ഷാർജ ഷേക്ക് വേണമെങ്കിൽ എന്നെ ബന്ധപ്പെടാം. നമുക്കിനി ഇത് ഐസ്ക്രീം ആവോ നോക്കാം. നമുക്ക് എന്തിലൊഴിച്ച് വെക്കണ്ടേന്ന് അറിയോ? നമ്മുടെ ചിരട്ടയിൽ. ചിരട്ട ഞാൻ നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നാളികേരത്തിൻ്റെ ഞാൻ ഇങ്ങനെ അടർത്തി അടർത്തി സംഭവമാണ്. പക്ഷെ ആരും പേടിക്കണ്ട. നമുക്ക് ചിരട്ടയിൽ ഒഴിച്ചിട്ട് അതിൽ വെക്കാൻ പറ്റുമെന്ന് അറിയില്ല. പറ്റുകയാണെങ്കിൽ ഞാൻ അതിൽ വെക്കും. നമുക്കൊന്ന് ഒഴിക്കാം, ഒഴിക്കാം. ബാ ഗൈസ്, ബാ മക്കളെ ബാ. വാവ്, അമേസിങ്. കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ മതി. കൂടുതലായാൽ അമൃത, അധികമായ അമൃത വിഷം എന്ന് പറയില്ലേ? ഇതേ പോണു. ആടാ ആട് ആടാ ആട് ആടാ ആടാ ആട്. ചിരട്ട ഷേക്ക് അങ്ങനെ നമുക്കാക്കിയാലോ? ചിരട്ട ജ്യൂസ് മീൻസ് ഐസ്ക്രീം തന്നെ വേണമെന്നില്ല, നമുക്ക് ചിരട്ട ഷേക്ക് ആക്കാൻ വേണമെങ്കിൽ. മണക്കുണ്ട്. നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കി ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ അറിയിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ചിരട്ട, അല്ലോ സോറി ചിരട്ട അല്ലേ, Coconut icecream നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് നാളെ ഒരു ദിവസം ഓവർനൈറ്റ് വെച്ചിട്ട് വേണം നമുക്കത് കഴിക്കണമെങ്കിൽ. അപ്പം നമുക്ക് നാളെ അറിയാം അതിൻ്റെ റിസൾട്ട്. അമ്മ ഫ്രിഡ്ജിനെ തുറന്ന് ഒറ്റടച്ചാൽ ചിരട്ട ബും എന്ന് പറഞ്ഞിട്ട് വീഴും. ചിരട്ടയിൽ ഒഴിച്ച ജ്യൂസും പോവും. നമ്മളൊരു പാ സ്റ്റീലിൻ്റെ പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലെങ്കിലും കിട്ടുന്നതാണ് എൻ്റെ പ്രതീക്ഷ ഐസ്ക്രീമായിട്ട്. അപ്പം എന്തായാലും നമുക്ക് നാളെ കാണാം. ഓക്കെ ഗൈസ്, ഇന്നലെ രാത്രി എനിക്ക് ഉറക്കേ ഉണ്ടായിട്ടില്ല. ഇതെന്തായി എന്തായി എന്ന് അറിയാൻ വേണ്ടി അറിയാണ്ട് നമുക്കിത് കഴിച്ചോ. ഞാനിതിങ്ങനെ കുത്തി ഫ്രീസറിൽ വെച്ചതാണല്ലോ, അപ്പോൾ പിന്നെ ഇങ്ങനെ കട്ട പിടിക്കല്ലോ. നമുക്ക് കഴിച്ചോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ, ഓറിയോയുടെ ഷേക്കൊക്കെ കുടിക്കില്ലേ? അല്ല, സാ- സാധനം അടിപൊളിയായിട്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഉം, ഞാൻ രണ്ട് സ്പൂണ് തന്നിട്ടുള്ളൂ, പക്ഷെ കറക്റ്റ് മധുര. ലൈറ്റ് ഉണ്ടായിരുന്നില്ലേ ദുഷ്ടന്നൊക്കെ. രണ്ട് സ്പൂണ് മധുരം ഇട്ടുണ്ടായിരുന്നു കറക്റ്റ്. പക്ഷെ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. നമുക്ക് ഷുഗർ ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഉണ്ടാക്കി കഴിക്കാം. ഞാൻ മറ്റെന്താ പറയുക കുഞ്ഞിപ്പഴത്തിനെ, ചെറുപഴം, ചെറുപഴമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ റോബസ്റ്റ് ഇട്ടാൽ നമ്മുടെ ഡയറ്റിന് നമുക്ക് നല്ലതാണ്, നമ്മുടെ ബോഡി ഹെൽത്തി കുട്ടനാവുക, ഹെൽത്തി കുട്ടൻ. ഓക്കെ, അപ്പോൾ നമ്മളിത് നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയുള്ളൂ, നല്ല സാധനമാണ്. ഞാൻ ഈ കഴിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ല. നല്ല ഷാർജ ഷേക്ക്, അയ്യോ സോറി, ഐസ്ക്രീം, ഐസ്ക്രീം ആയിരുന്നു. അപ്പോൾ ഷേക്ക് പോലെ കുടിക്കണേ നിങ്ങൾക്ക് അതുപോലെ കുടിക്കാം കേട്ടോ. നാളികേരപ്പാൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്, അതാണ് ഹൈലൈറ്റ് ഇതിൻ്റെ. ഈ ചിരട്ടയിലിട്ടില്ലെങ്കിലും നമുക്ക് പാത്രത്തിലിട്ടായാലും കുടിക്കാം. ഓക്കെ, അപ്പോൾ ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.